ഐശ്വര്യ റായിയുടെയും അമിതാഭ് ബച്ചന്റെയും തമ്മിലുള്ള ദാമ്പത്യ ജീവിതം തകർച്ചയിലാണെന്നും താരങ്ങൾ വിവാഹമോചനത്തിലേക്ക് എത്തിയിരിക്കുകയാണെന്നും തുടങ്ങി നിരവധി ഊഹാപോഹങ്ങളാണ് കഴിഞ്ഞ കുറേ കാലങ്ങളായി പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. അഭിഷേക് ബച്ചന്റെ മാതാപിതാക്കളും ഐശ്വര്യയും തമ്മിൽ പ്രശ്നത്തിലാണെന്നും ദാമ്പത്യം തകർന്ന് ഗുരുതരമായ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചെന്നും തരത്തിലുള്ള പ്രചരണം ഉണ്ടായിരുന്നു. ഇതിനൊപ്പം ബോളിവുഡ് നടി നിമ്രത് കൗറിന്റെ പേരും ഇതിൽ ഉയർന്നിരുന്നു. അഭിഷേക് ബച്ചനും നടിയും തമ്മിലുള്ള ബന്ധമാണെന്ന തരത്തിലാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി കഥകൾ വന്നത്. ഇപ്പോഴിതാ നടി നിമ്രത് കൗർ അഭിഷേക് ബച്ചനിലൂടെ ഗർഭിണിയാണെന്നും ഐശ്വര്യയുമായിട്ടുള്ള ബന്ധം തകർച്ചയുടെ വക്കിലെത്തിച്ച വിഷയം ഇതാണെന്നും റിപ്പോർട്ടുകളിൽ പ്രചരിക്കുന്നത്. നിമ്രത് കൗർ അഭിഷേക് ബച്ചന്റെ കുഞ്ഞിന്റെ അമ്മയാകുവാൻ ഒരുങ്ങുകയാണെന്ന് സോഷ്യൽ മീഡിയയിലൂടെ ചിലർ അവകാശപ്പെടുന്നത്. ഈ വാർത്തയുടെ സത്യാവസ്ഥ ഇതാണെന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. നിമ്രത് കൗറിന്റെ നിറവയറ് പുറത്തു കാണിച്ച് തരത്തിലുള്ള ചിത്രങ്ങൾ പ്രചരിക്കുന്നത്. നിമ്രത് കൗർ ഗർഭിണിയാണെന്നും ഉടൻ തന്നെ കുഞ്ഞിന് ജന്മം നൽകുമെന്നും ചിലർ കരുതുന്നു. മാത്രമല്ല, ഇത് അഭിഷേക് ബച്ചനുമായി ബന്ധിപ്പിക്കാനും ചിലർ ശ്രമിക്കുന്നു. എന്നാൽ നടിയോ അഭിഷേകോ ഈ വാർത്തയിലെ സത്യാവസ്ഥ വെളിപ്പെടുത്തുവാൻ ഇനിയും ശ്രമിച്ചിട്ടില്ല. 2007 വിവാഹിതരായ ഐശ്വര്യയും അമിതാഭ് ബച്ചനും മകൾ ആരാധ്യയുടെ കൂടെ സന്തുഷ്ടരായി ജീവിക്കുകയായിരുന്നു. എന്നാൽ മാസങ്ങൾക്ക് മുമ്പ് ഇവരുടെ ദാമ്പത്യ ജീവിതത്തിൽ പൊരുത്തക്കേടുകൾ ഉള്ളതായി പ്രചരണമുണ്ടായിരുന്നു. അനന്ത് അംബാനിയുടെ വിവാഹത്തിന് ഐശ്വര്യയും മകളും ഒരുമിച്ച് വന്നതും അഭിഷേക് മാതാപിതാക്കളോട് വന്നതുമാണ് പ്രശ്നങ്ങൾക്ക് വഴിതെളിച്ചത്. വീട്ടുകാരുമായിട്ടുള്ള പ്രശ്നത്തെ തുടർന്ന് ഐശ്വര്യ അമിതാഭ് ബച്ചന്റെയും ജയ ബച്ചന്റെയും വീട്ടിൽ നിന്ന് മാറി മകൾക്കൊപ്പമായിരുന്നു താമസം.